Hello, hi, welcome back Hiqua Fashion. അപ്പൊ നമ്മളിന്ന് പെരുന്നാളായിട്ട് നമ്മളെ മാക്സി കളക്ഷൻ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അടിപൊളി maxi with shawl, maxi with ഷോളാണ് കേട്ടോ. നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള മാക്സി വിത്ത് ഷോളിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഓരോന്നോരോന്നായി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോണത് നല്ല പീച്ചില് പ്രിന്റ് ആയിട്ടാട്ടോ. ബ്രൗണും പീച്ചും മെറൂണും ഗ്രീനും ഒക്കെ കൂടി കളർ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വാഷ് ചെയ്ത് വരുന്ന ക്ലോത്ത് ആണെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും സോഫ്റ്റ് ആണിത്. എന്തായാലും വാഷ് ചെയ്ത് വരുന്ന ക്ലോത്ത് തന്നെയാണ്. നല്ല അടിപൊളി ക്ലോത്ത് ആണ്. ഏർ ഒരു അത് അൻപത്തി ആറ് അൻപത്തെട്ട് സൈസ് ആണ്. ഇതിന്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല പീച്ച് കളറിൽ തന്നെ നല്ല വൃത്തിയുണ്ട് കാണാൻ, നല്ല വൃത്തിയുണ്ട്. മാത്രമല്ല ഇതിന് ഷോളിന്റെ നാല് എൻഡിലും ഈ ഒരു നമ്മളെ മാക്സിയുടെ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി, എന്താ പറയുക, സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് കേട്ടോ അത്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല എന്താ പറയാ നല്ല വാഴപ്പച്ചന്റെ കളറാണ് കേട്ടോ. നമ്മളെ വാഴന്തൂമ്പിന്റെ പച്ചന്റെ ഒക്കെ ഒരു കളറാണ്. ചെറുപയർ കളറൊക്കെ ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കണ്ടോ, കൈയൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അമ്പത്തെട്ട് സൈസ്, അമ്പത്തിനാല്, അമ്പത്തി ആറ്, അമ്പത്തെട്ട് സൈസ് വരെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഷോളും സെയിം ഷോൾ തന്നെയാണ്. നാല് എൻഡിലും ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. അടിപൊളി ക്ലോത്ത് ആണ്. അപ്പൊ അടുത്ത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്ലൂവിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് പീക്കോക്കും ലൈറ്റും ഒക്കെ കൂടി ആയിട്ടുള്ള ഒരു റെഡൊക്കെ കൂടിയിട്ടുള്ള ഒരു ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഓരോ പ്രിന്റ് കാണുമ്പോഴും അതാണ് ഭംഗി ഇതാണ് ഭംഗി എന്നുള്ള രീതിയിലാണ്. പക്ഷെ നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അമ്പത്തിനാല്, അമ്പത്തി ആറ്, അമ്പത്തെട്ട് സൈസുള്ളവർക്കൊക്കെ പറ്റും. കൈയൊക്കെ കണ്ടോ, നല്ല വീതി ഇതുണ്ട് കണ്ടോ, വീതി ഇറക്കൊക്കെ ഉണ്ട് കൈയൊക്കെ. മാത്രമല്ല ഇത് ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള വാഷ് ചെയ്ത് വരുന്ന കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഷോളും അടിപൊളിയാണ്. നാല് സൈഡും ഇതിന്റെ നാല് സൈഡിലും ഈ ഒരു മാക്സിയുടെ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് നെക്സ്റ്റ് കളർ നോക്കാം.
നെക്സ്റ്റ് അടിപൊളി.
അടിപൊളി എന്ന് പറയാ എന്താ പറയാ, നമ്മുടെ ചുരിദാറിന്റെ ഒക്കെ നമ്മുടെ ചുരിദാറിന്റെ ഒക്കെ പ്രിന്റ് ആണ്. ഈ ക്ലോത്ത് ആയിട്ടൊക്കെ ചുരിദാർ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കണ്ടോ. നല്ല അടിപൊളി ഫാൻസി ടൈപ്പ് ആയിട്ടാണ് നല്ല വന്നിട്ടുള്ളത് കണ്ടോ. എന്താ പറയാ, എല്ലാ കളറും കൂടി മിക്സ് ആയിട്ട് നല്ല പിങ്കും ഗോൾഡനും പിന്നെ ലൈറ്റ് ബ്രൗണും എല്ലാം കൂടി മിക്സ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള, മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ചെറിയ വീട്ടിലത്തെ ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മളെ പെരുന്നാൾ സെയിലാണ് കേട്ടോ. അതൊക്കെ നമ്മളെ പെരുന്നാൾക്ക് ഇറക്കിയതാണ്, പുതിയ ഇറക്കിയതാണ്. ഇതിപ്പോ സ്റ്റാൻഡേർഡ് ടൈപ്പാണ് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ അടുത്തത് നല്ല അടിപൊളി ഫുൾ പ്രിന്റിൽ തന്നെ വന്നതാണ്. നല്ല എന്താ പറയാ, നല്ലൊരു ചെറുപയറിന്റെ ലൈറ്റ് പച്ച തന്നെയാണ്, ലൈറ്റ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ക്രീം പോലെ അതേ ഈ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കും ഗ്രീനും പിങ്കും അങ്ങനെ എല്ലാം ഒരു എന്താ പറയാ ഒരു മാങ്ങ ടൈപ്പിലൊക്കെയാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. മാത്രമല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. ഈ മാക്സി ഷോള് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. ക്ലോത്ത് അടിപൊളിയാണ്, ഒന്നും പറയാല്ലേ ക്ലോത്ത്. കുറെ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഈ ക്ലോത്തിനെ പറ്റിയിട്ട്. അപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ നാല് എൻഡിലും ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ ലാസ്റ്റ് പീസാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. ഇതും ഒരു ഗ്രീനിന്റെ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റും നല്ലൊരു പിസ്ത നല്ലൊരു പിസ്ത ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എന്നാ ഡാർക്ക് ഗ്രീനും റെഡും വയലറ്റും എല്ലാം കൂടി ആയിട്ടുള്ള പ്രിന്റാണ്. എല്ലാ പ്രിന്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. വെറുതെ പറയല്ല, ശരിക്കും നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി പ്രിന്റുകളാണ്, ഒന്നൊന്നിനും മെച്ചാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുള്ളൂ. അപ്പോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്മുടെ ഹിക്കോടെ നമ്പർ ഉണ്ട് സ്ക്രീനിൽ കൊടുത്തിട്ട് അതിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. പെരുന്നാൾക്ക് നമ്മൾ കുളിച്ചിട്ടൊക്കെ നമുക്ക് പെരുന്നാൾ നിസ്കാരമൊക്കെ നിസ്കരിക്കാൻ അടിപൊളിയായിട്ടുള്ള മാക്സികളാണ്. ഇതാ പിന്നെ ഇനിയിപ്പോ ഷോള് വേറെ തിരയൊന്നും വേണ്ട, ആ മാക്സിക്ക് അനുസരിച്ച് ഷോളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇഷ്ടപ്പെട്ടിനെ.
അപ്പൊ ഇന്നത്തെ മാക്സി കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒക്കെ ഒന്നാണ്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ അതിൽ കയറാം. അതിൽ കയറിയാൽ നിങ്ങൾക്ക് അതിന് എന്താ ഗുണം എന്നറിയോ? അതിൽ കയറിയ പുതിയ അപ്ഡേഷനൊക്കെ കാണാം, നമ്മളെ ഫോട്ടോസ് കാണാം, നമ്മളെ സ്റ്റാറ്റസ് വെക്കും, ഡെയിലി നമ്മൾ സ്റ്റാറ്റസ് വെക്കും. മാത്രമല്ല ചിലപ്പോൾ നമ്മൾ ഓഫറുകളും ഗീവ് അവേയും എല്ലാം അതിലുണ്ടാവും. അപ്പൊ ചിലപ്പോൾ ആ വിന്നറൊക്കെ നിങ്ങളായിക്കൂടുന്നുണ്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പൊ നമ്മളിനി അതുപോലെ നമ്മൾ ഷോപ്പ് വരുന്നത് ഞാൻ വീണ്ടും പറയണ കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് നമ്മുടെ ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ Hiqua Fashion. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ ആ ബിൽഡിങ്ങിൽ വരുന്നത്. അപ്പോ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.